കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി കാണാൻ എന്തൊരു ഭംഗിയാണെന്ന്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു ചെറിയ സ്വർണ്ണമാലയും ഒരു വീതി കൂടിയ വലിയൊരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് കയ്യിൽ ഓടക്കുഴലിൽ മാത്രം പിടിച്ചു നിൽക്കണം. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. ഇന്ന് പൊന്നുണ്ണിക്കണ്ണന് മുണ്ടുടുക്കാൻ അമ്മ മുണ്ട് കൊണ്ടുവന്നപ്പോൾ കണ്ണൻ സമ്മതിച്ചില്ല എന്ന് തോന്നും. അത് കാരണം മുണ്ടൊന്നും എടുത്തിട്ടില്ലെന്ന്. ഇന്ന് കുസൃതി കൂടിയിട്ടുള്ള ആ പുഞ്ചിരിച്ച് നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണനെയാണ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ടത്. ആ കണ്ണനെ കണ്ടതോടുകൂടി ഭക്തന്മാർക്കെല്ലാം സന്തോഷമായിട്ട് അവർ നാരായണനാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോണു. ആ സോപാനപ്പടിയിൽ നിന്ന് ആ പൊന്നുണ്ണിക്കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാകുന്നു. ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി മന്ദസ്മിതം പൊഴിച്ചു നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ, ആ സച്ചിദാനന്ദ കട്ടയെ എല്ലാവരും വിചാരിച്ചോളൂ, മനസ്സിൽ വിചാരിച്ചോളൂ, മനസ്സിലേക്ക് ആവാഹിച്ചോളൂ. ആ കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അതാ കയറി വരും, അത് ഉറപ്പാണ്. നല്ല പോലെ ആത്മാർത്ഥതയോടുകൂടി വിശ്വാസത്തോടുകൂടി കണ്ണനെ പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരും. ആ പൊന്നുണ്ണി കണ്ണൻ നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അവിടെ അങ്ങോട്ട് കൂട്ടിപ്പിടിച്ച് അവിടെ നിർത്തി ആ കണ്ണനെ അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് കൊഞ്ചിച്ച് ലാളിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുക്കുക. അതിനുശേഷം ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ പൊന്നുണ്ണി കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവും, അതുറപ്പാണ്. എല്ലാവരും നാമം ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. വിശ്വാസത്തോടുകൂടി, ഭക്തിയോടുകൂടി, സ്നേഹത്തോടുകൂടി ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ എപ്പോഴും എപ്പോഴും ജപിക്കുക. ആ കണ്ണൻ ഒരിക്കലും നമ്മളെ കൈവിട്ടു പോവില്ല. ആ കണ്ണൻ കൂടുതൽ കൂടുതൽ നമ്മുടെ അടുത്തേക്ക് എത്തും. അത്രയ്ക്കും സ്നേഹവാത്സല്യനിധിയാണ് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ. നമ്മൾ സ്നേഹത്തോടുകൂടി വിളിച്ചു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ സ്നേഹത്തോടുകൂടി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് വരും. നമ്മളെ കെട്ടിപ്പിടിച്ച് നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അപ്പം എല്ലാവരും നാമം ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. അത്രയും അമൂല്യമായ നിധിയാണ് ഈ മന്ത്രം. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയിരം ആരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി നമ്മൾ കൈവിട്ട് കളയരുത്. ഈ കലികാലത്ത് ജപിക്കുവാൻ ഉത്തമമായ മന്ത്രം കൂടിയാണ്. എല്ലാവരും നിത്യവും ഉപാസിക്കുക ഈ മന്ത്രം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.